News16 Kerala.
ജിദ്ദ ഡയലോഗ്സിന്റെ പുതിയ പരിപാടി "അനുഭവങ്ങൾ കഥപറയുന്നു" ശ്രദ്ധേയമായി. നവീന ആശയങ്ങൾക്കും പ്രചോദനപരമായ ചർച്ചകൾക്കും മുൻഗണന നൽകുന്ന ഡയലോഗ്സ് സീരീസ് ഭാഗമായി സംഘടിപ്പിച്ച "അനുഭവങ്ങൾ കഥപറയുന്നു" ജിദ്ദയിൽ ശ്രദ്ധേയമായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആറ് പ്രഭാഷകർ പങ്കെടുത്ത പരിപാടി പങ്കെടുത്തവർക്കുള്ള അറിവിന്റെയും പ്രചോദനത്തിന്റെയും വേദിയായി മാറി. ഡോക്ടർ വിനീത പിള്ള, ഹംസ മദാരി, മുസ്തഫ മാസ്റ്റർ, മിർസ ഷെരീഫ്, മുഹമ്മദ് കുട്ടി വെള്ളവനാട്, ബഷീർ വള്ളിക്കുന്ന് എന്നിവർ അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവച്ചു. ഡോക്ടർ വിനീത പിള്ള മരണത്തിന്റെയും ജീവിതത്തിന്റെയും അതിർത്തിയിൽ ഡോക്ടർമാർ നേരിടുന്ന മാനസിക വെല്ലുവിളികൾ പങ്കുവച്ചപ്പോൾ സദസ് നീഹാരപൂർണമായി. ഹംസ മദാരി ഭാഷയുടെ പരിണാമം സമൂഹത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ചർച്ച ചെയ്തു. മുസ്തഫ മാസ്റ്റർ മാനസികാരോഗ്യത്തിനുള്ള മാർഗങ്ങൾ വിശദീകരിച്ചപ്പോൾ മിർസ ഷെരീഫ് തന്റെ സംഗീത ജീവിതത്തിൽ നിന്ന് ലഭിച്ച പാഠങ്ങൾ പങ്കുവച്ചു. പ്രവാസ ജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ച് മുഹമ്മദ് കുട്ടി വെള്ളവനാട് ചർച്ച ചെയ്തു. ബഷീർ വള്ളിക്കുന്ന് സോഷ്യൽ മീഡിയയുടെ സുതാര്യമായ പ്രയോഗത്തിന്റെ പ്രാധാന്യം വിശദീകരിച്ചു. നാസർ തിരുനിലത്ത് സംഘടനയുടെ ഭാവി പരിപാടികളെക്കുറിച്ചും ലക്ഷ്യങ്ങൾക്കായി സ്വീകരിക്കേണ്ട മാർഗരേഖകളെക്കുറിച്ചും വിശദീകരിച്ചു. പരിപാടി ഡയലോഗ്സ് എന്ന ആശയത്തിന്റെ പടിവാതിൽ തുറക്കുകയും സാമൂഹിക പങ്കാളിത്തത്തിന് ശക്തി നൽകുകയും ചെയ്തു. റജിയ വീരാൻ, കൃപ കുരുങ്ങാട്ട്, അൻവർ വണ്ടൂർ തുടങ്ങിയവരുടെ ചോദ്യോത്തര സെഷൻ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഷാജു അത്താണിക്കൽ അധ്യക്ഷനായ പരിപാടിയിൽ സഹീർ കൊടുങ്ങല്ലൂർ സ്വാഗതം പറഞ്ഞു. അലി അരീക്കത്ത് നന്ദി രേഖപ്പെടുത്തി. അസൈൻ ഇല്ലിക്കൽ, അദ്നാൻ, ഫെബിൻ, കൃപ എന്നിവർ പ്രോഗ്രാം നിയന്ത്രിച്ചു. ഡയലോഗ്സ് സമൂഹത്തിനുള്ള അറിവിന്റെയും പ്രചോദനത്തിന്റെയും വേദിയായി മാറുന്നതിന്റെ തുടക്കമെന്ന നിലയിൽ ഈ പരിപാടി വിലയിരുത്തപ്പെട്ടു. ജിദ്ദയിൽ നിന്നും ന്യൂസ് 16-ന് വേണ്ടി റിപ്പോർട്ട് റഹീം ചെമ്മാട്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.